ചന്ദ്രഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് 2024-25 വർഷത്തെ ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി പങ്കാളിത്ത ഗ്രാമ പ്രഖ്യാപനം നടത്തി. ഒറവങ്കര അംഗൻവാടിയിലാണ് പ്രഖ്യാപന പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Melparamba ഗ്രാമപഞ്ചായത്തിൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന 18-ാം വാർഡിനെയാണ് ചന്ദ്രഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് പങ്കാളിത്ത ഗ്രാമമായി തെരഞ്ഞെടുത്തത്. ഇതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപന ചടങ്ങാണ് ഇതേ വാർഡിലെ ഒറവങ്കര അംഗൻവാടിയിൽ വെച്ച് നടത്തിയത്. മഴക്കാല രോഗ ബോധവൽക്കരണത്തോടുകൂടി സംഘടിപ്പിച്ച പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ അബ്ദുൽ കലാം സാദുള്ള അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഇൻചാർജ് വി പ്രിയ സ്വാഗതം പറഞ്ഞു. PTA president Abubakar Kadankode, SMC chairman Muhammad Koliyadukkam, NSS PAC Sandeep, PTA committee അംഗം ഹസൻകുട്ടി, പ്രധാനാധ്യാപകൻ രാധാകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. NSS programme officer T K Seema നന്ദി പറഞ്ഞു. News bureau, Kasaragod.